മൺപാത്ര നിർമ്മാണത്തിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ഒരു ഗ്രാമമുണ്ട്, കാസർകോട് എരിക്കുളം ഗ്രാമം. ഇന്നും 200-ലധികം കുടുംബങ്ങൾ മൺപാത്ര നിർമ്മാണത്തെ ഗ്രാമത്തിൽ മുറുകെ പിടിക്കുന്നു. കാസർകോടിന്റെ തനത് സംസ്കാരങ്ങളുടെ ഭാഗമായാണ് സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കാലിക്കടവിലെ പ്രദർശന വിപണന മേളയിൽ എരിക്കുളം ഗ്രാമത്തിലെ മൺപാത്രം നിർമ്മിക്കുന്ന കലാകാരന്മാർ എത്തിയത്. എരിക്കുളത്തെത്തിയാൽ മൺപാത്രങ്ങൾ കാണാത്ത വീടുകൾ അപൂർവമായിരിക്കും. പുരുഷന്മാരും സ്ത്രീകളും പ്രായമുള്ളവരുമടക്കം മൺപാത്ര നിർമ്മാണത്തിന്റെ തിരക്കിലാകും. മേളയിലും ഒരു വിഭാഗത്തിന്റെ പാരമ്പര്യ തൊഴിൽ കാണാനെത്തിയവർ നിരവധിയാണ്. വിഷു, ഓണം വിപണിയിലെത്തുന്ന മൺകലങ്ങളിൽ ആവശ്യക്കാർ കൂടുതലും എരിക്കുളത്തിനു തന്നെ. കാസർകോടിനു പുറമെ വിവിധ ജില്ലകളിലായും മൺകലത്തിന് ആവശ്യക്കാരുണ്ട്. പുതുതലമുറ നിർമ്മാണം പഠിച്ചെടുക്കാൻ വൈമനസ്യം കാണിക്കുന്നതും ഈ പരമ്പരാഗത തൊഴിലിന് പ്രതിസന്ധിയാകുകയാണ്. ആയതിനാൽ പ്രദർശന വിപണന മേളയിലൂടെ ഒരുക്കുന്നത് ഒരു നാടിന്റെ സംസ്കാരമാണ്. മൺപാത്ര നിർമ്മാണം ജീവിതമാർഗമായി മാറ്റിയ ഒരു ഗ്രാമം. അവരങ്ങനെ അവരുടെ ജോലികൾ ആസ്വദിച്ച് ചെയ്യുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.